Hello guys, welcome back to my channel Infinity Zone. അപ്പോൾ ഗൈസ്, നമ്മൾ കളിക്കാനായിട്ട് പോകുന്നത് minecraft ആണ്. അപ്പോൾ സൗണ്ടിനൊക്കെ പ്രോബ്ലം ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നോക്കും കാര്യങ്ങളൊന്നും ചെയ്യാതെ. അപ്പോൾ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഗൈസ്, നമ്മൾ കുറേ കാലമായില്ലേ ഗൈസ് നമ്മൾ minecraft കളിച്ചിട്ട്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് പെവർ മെസ്സൊക്കെ കാണിക്കുക. നമ്മളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക ഗൈസ്. എന്നാലും ഇപ്പം ഞാനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മളങ്ങനെ വീണ്ടും നമ്മളെ തേരപ്പാര സീസണായിട്ട് വീണ്ടും വരണം ഗൈസ്. അപ്പോൾ ഓക്കെ, തേരാപ്പാര എന്ന് വെച്ചാൽ ഇതൊരു പ്രൈവറ്റ് സെർവർ തന്നെയാണ്. ബട്ട് നിങ്ങൾക്കും കയറാം. നിങ്ങൾക്ക് കയറാൻ ആഗ്രഹമുള്ളവർക്ക് എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോക്ക് താഴെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്, ഞങ്ങൾക്ക് കയറണം എന്ന് പറയുന്നത്. ഇത് നമ്മൾ ടീമായിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ടീമൊക്കെ നമ്മൾ അറേഞ്ച് വരുന്നതാണ്. അപ്പോൾ കളിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എങ്ങനെ കയറേണ്ടത്, എങ്ങനെ കയറണമെന്നൊക്കെ നമ്മൾ പറയുന്നതാണ്. അടുത്ത വീഡിയോസിനായിട്ട് എപ്പിസോഡ് വരുന്നതാണ്. അപ്പോൾ ഓക്കെ, അതൊക്കെ എല്ലാവരും നിങ്ങൾ വാച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേസ്. അപ്പോൾ നമ്മളാ സെർവറിൽ മെയിനായിട്ടുള്ളത് നമുക്കറിയാം. നിങ്ങൾക്ക് എന്ത് MC നൈറ്റിൻ്റെ ചാനലിൽ പോയി കണ്ട് എന്ത് ചെയ്യാം, ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. പിന്നെ ക്ലൗൺ ഗെയിമിംഗ് ചാനലിൽ പോയി കണ്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കൂടുതൽ അറിവുകളൊക്കെ കിട്ടും. അപ്പോൾ നമ്മളെ ചാനലിൽ നിന്ന് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കുറേ അറിവുകൾ കാണാൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ തന്നെ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്ത് ചെയ്യുക, അടിയിൽ പോയി കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കയറണം എന്ന് പറഞ്ഞ് തന്നെ, അതായത് ഈ ഒരു വീഡിയോക്ക് കമൻറ്റ് ചെയ്യണമെങ്കിൽ എല്ലാവരും ഞാൻ എടുക്കും. എന്താ ഉറപ്പ്, എത്ര എത്ര യൂസർ ഉണ്ടോ അത്ര എത്ര ആൾക്കാർ കമൻറ്റ് ഇടണം ആ ഉള്ളവർക്ക് കയറ്റും. അല്ലെങ്കിൽ ഈ സെർവറാണ് പൂട്ടിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്താ എല്ലാവരും കയറ്റും, കയറ്റും എന്ന് പറഞ്ഞാൽ കയറ്റും. ഇതൊരു പ്രൈവറ്റ് സെർവർ ആയതുകൊണ്ട് തന്നെ ഇതിൽ അനാർക്കൊന്നുമില്ല. കാരണം കണ്ടോടത്തൊന്നും മോട്ടാനൊന്നും പറ്റില്ല കേസ്. കണ്ടോടത്തു നിന്നൊക്കെ മോഷ്ടിച്ചാൽ അതിനായിട്ടുള്ള ബാനൊക്കെ നമ്മൾ തരുന്നതാണ്. അപ്പോൾ സീൻ സെർവറാണ്, നമ്മൾ നല്ല ഫ്രണ്ട്ലി ആക്കാറ് കേസ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. മറ്റുള്ള സെർവർ പോലെയല്ല, വൈറ്റ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും കയറാൻ വേണ്ടി ശ്രമിക്കുക കേസ്. അപ്പോൾ പറ്റണ പോലൊക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. Thanks for watching Infinity Zone.